റെയിൽവേയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള sports പേഴ്സൺസ് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. സൗത്ത് സെൻട്രൽ railway, സെക്കന്ദരാബാദിലുള്ള സൗത്ത് സെൻട്രൽ റെയിൽവേയും അതുപോലെ കർണാടകത്തിൽ സ്ഥിതി ചെയ്യുന്ന സൗത്ത് വെസ്റ്റേൺ റെയിൽവേയും ഇപ്പോൾ sports താരങ്ങളെ നിയമിക്കുന്നുണ്ട്. ഇതിൽ സൗത്ത് സെൻട്രൽ railway സെക്കന്ദരാബാദിലുള്ള ആം, ഡിവിഷനിലേക്ക് നവംബർ ഇരുപത്തിനാലിനുള്ളിൽ ആപ്ലിക്കേഷൻ കൊടുക്കണം. എന്നാൽ കർണാടകയിലെ സൗത്ത് വെസ്റ്റേൺ റെയിൽവേയിലേക്കാണെങ്കിൽ നവംബർ ഇരുപതിനുള്ളിലാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഇതിൽ സൗത്ത് സെൻട്രൽ railway സെക്കന്ദരാബാദിലെ ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർ ഈ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് ശ്രദ്ധിക്കുക. W W W dot S C R dot Indian Railways dot G O V dot I N എന്ന വെബ്സൈറ്റാണ് കൊടുക്കേണ്ടത്. എന്നാൽ കർണാടകയിലെ സൗത്ത് വെസ്റ്റേൺ റെയിൽവേയിലാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ W W W dot R R C H U B L I dot I N എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഇത് എസ് എസ് എൽ സി പാസ്സായവർ, I T I കഴിഞ്ഞവർ, plus two കഴിഞ്ഞവർ, ഡിഗ്രി കഴിഞ്ഞവർ, എല്ലാവർക്കും ഉള്ള വേക്കൻസികളുണ്ട്. ഇതിന് രണ്ട് ഘട്ടങ്ങളാണ്. ഒന്ന് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാകും, അടുത്ത ട്രയൽ ഉണ്ടാകും. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കറക്റ്റ് ആണെങ്കിൽ ട്രയലിൽ പങ്കെടുത്താൽ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ നടക്കുന്ന. എല്ലാ വെബ് ഡീറ്റെയിൽസും വെബ്സൈറ്റിലുണ്ട്. അറ്റ് the earliest നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നവംബർ ഇരുപത്തിനാലിനുള്ളിൽ സെക്കന്ദരാബാദിലേക്കും നവംബർ ഇരുപതിനുള്ളിൽ കർണാടകയിലേക്കും ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കണം.